ഹലോ, രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും കുരുക്ക് മുറുകുന്നോ? ഇപ്പോൾ വന്ന ഈ ഗർഭകഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് കുരുക്ക് മുറുകുമോ? രാഹുൽ പെടുമോ? അതാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയ കുറ്റം ഒന്ന് വഞ്ചനാ കുറ്റമാണ്, രണ്ടാമത്തത് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താനായിട്ട് പ്രേരിപ്പിച്ചു എന്ന കുറ്റമാണ്. ഇനിയാണ് നമ്മൾ നമ്മുടെ ട്വിസ്റ്റ് പറയാൻ പോകുന്നത്. വിവാഹം കഴിഞ്ഞ സ്ത്രീ നിലവിൽ ഭർത്താവിരിക്കെ അന്യ പുരുഷനുമായി ലൈംഗിക ബന്ധം അല്ലെങ്കിൽ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു എന്ന വാർത്ത ഇപ്പോൾ അത്ര പുത്തരിയൊന്നുമല്ല. അതിന് പുറകെ നമുക്ക് പോവുകയും വേണ്ട, കാരണം അത് ഓരോരുത്തരുടെ ചോയ്സ് ആണ്, ഇഷ്ടമാണ്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്നറിയോ? അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് തന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞ് പരാതി കൊടുക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഒരു കോടതി വിധി തന്നെ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എന്താണെന്നോ, വിവാഹിതയായിരിക്കെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പരാതിപ്പെട്ടാൽ ആ പരാതി വാലിഡ് അല്ല. അതാണ് ആ കോടതി വിധി. ആരോപണം നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്താനായിട്ട് പ്രേരിപ്പിച്ചു, അത് തെറ്റ് തന്നെയാണ്. അത് രാഹുൽ മാങ്കൂട്ടമല്ല, ആര് തന്നെയാണെങ്കിലും അത് തെറ്റ് തന്നെയാണ്. ബലാത്സംഗത്തിന് ഇരയായിട്ട് പീഡിപ്പിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ വാഗ്ദാനങ്ങളിൽ വഞ്ചിതരായിട്ട് ഗർഭം ധരിക്കുന്ന സ്ത്രീകൾക്ക് നിയമപരമായിട്ട് ഗർഭഛിദ്രം നടത്താനായിട്ട് ഈ നാട്ടിൽ നിയമമുണ്ട്. ഇരുപതാഴ്ചയിൽ താഴെയാണ് ഗർഭത്തിന്റെ കാലയളവെങ്കിൽ ഒരു മെഡിക്കൽ പ്രാക്ടീഷണറുടെ അഭിപ്രായവും, ഇനി ഇരുപത് ഇരുപത്തിനാല് ആഴ്ചകൾക്കിടയിലാണ് നിങ്ങളുടെ ഗർഭത്തിന്റെ കാലയളവെങ്കിൽ രണ്ട് മെഡിക്കൽ പ്രാക്ടീഷണറുടെ അഭിപ്രായവും തേടിയാൽ മാത്രം മതി. തന്റെ ഉദരത്തിൽ വളരുന്ന കുട്ടിയെ കൊല്ലണോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ഒരു സ്ത്രീയാണ്, മാതാവാകാൻ പോകുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ ഈ ഒരു കേസിൽ എന്താണ് സംഭവിച്ചത്? ഈ കുട്ടിക്ക്, അതായത് ഈ യുവതിക്ക് ഗർഭഛിദ്രം നടത്താനായിട്ട് യാതൊരു താല്പര്യവുമില്ല. ആ കുട്ടീനെ ഫോഴ്സ് ചെയ്തിട്ട് ഗർഭഛിദ്രം നടത്താനായിട്ട് മനഃപൂർവ്വം തള്ളിവിടുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.